ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ നിന്ന് വീണ്ടും പാർക്കിലോട്ടേക്ക് പോവുകയാണ്. ഞങ്ങളുടെ വീടിന് കുറച്ചൊക്കെ ദൂരമുണ്ട്, കുറച്ചുള്ളൂ ദൂരം. അവിടെ നിന്ന് ബാബുജി പാർക്ക് പറയുന്ന ഒരു പാർക്കിലോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ ആ പാർക്കിലോട്ടേക്ക് പോകാം. പോകുന്ന വഴിയാണ് നിങ്ങൾ വിചാരിക്കും, ഞങ്ങളുടെ ഉമ്മാൻ്റെ വീട്ടിൻ്റെ വഴിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിയിലോട്ടേക്ക് എത്തി. അങ്ങനെ ഞങ്ങൾ നാല് വഴിയിലൂടെ തിരിയുകയാണ്. റോഡ് നാല് വഴിയിലൂടെ തിരിയുകയാണ്. ഞങ്ങളല്ല, അപ്പോൾ ഒരു വഴിയിലൂടെയല്ലേ ഉള്ളൂ നമുക്ക് സഞ്ചരിക്കാൻ പറ്റൂ. കാരണം പാർക്ക് എവിടെയാണോ അതിലൂടെ ഞങ്ങൾ സഞ്ചരിച്ചു. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. ബാബുജി പാർക്കിലോട്ടേക്ക് ഞാൻ അത്യാവശ്യം കുറേ വട്ടം പോയിട്ടുണ്ട്. കുറേ വട്ടം എന്ന് പറഞ്ഞാൽ ഒത്തിരി വട്ടം പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ്ട് ഈ ഒരു പാർക്കാണ് ആ പാർക്ക്. പിന്നെ കുറേ കൊല്ലങ്ങളായി വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ കുറച്ച് വെറൈറ്റീസൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. നമുക്ക് വെറൈറ്റി വന്നിക്കണോ നോക്കാമല്ലോ. അപ്പോൾ എന്തായാലും കാണാനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇതാണ്ട് അവിടെ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കണം. പിന്നെ അവിടെ എഴുതി എഴുതി വെച്ചിട്ടുണ്ട്, മൂന്ന് വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് ഇരുപത് രൂപയാണ് അതിൻ്റെ ഇരുപത് രൂപയാണ് ടിക്കറ്റ് റേറ്റ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എന്താ അവിടെ ഇങ്ങനെ കുറച്ച് സംഭവങ്ങൾ പുതിയതായിട്ട് വന്നത് എഴുതി വെച്ചിട്ടുണ്ട്. ഓരോന്നിനും ഓരോ റേറ്റ്, മുപ്പത്, അൻപത്, ഇരുപത് അങ്ങനെ റേറ്റിലാണ് വരിക. അൻപതിൽ കൂടുന്നില്ല റേറ്റൊന്നും. പിന്നെ ഞങ്ങൾ അങ്ങനെ പാർക്കിലോട്ടേക്ക് കയറി ഉദ്ഘാടനം ഞങ്ങൾ ചെയ്തു. പിന്നെ എന്താ ഈശക്കുട്ടി അതിലോട്ടേക്ക് കയറിയിട്ട് പാർക്കിൽ സ്ലൈഡിലിങ്ങനെ വന്നു. ഓക്കെ, ഭയങ്കര പേടിയായിരുന്നു, എങ്കിലും സ്ലൈഡിലൊക്കെ വന്നു. അപ്പോൾ അവിടെ ചെറിയ കുട്ടികൾക്കുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കയറിയില്ല, ഞങ്ങൾക്കും കയറാം, പക്ഷെ അൻപത് രൂപ കൊടുക്കണം. ഞങ്ങൾ വേറെ ഇതിലാണ് കേട്ടോ കയറിയത്. അവിടേക്കൊക്കെ ഞാൻ ഒത്തിരി കയറിയിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് വന്നാൽ മറ്റേ എന്താ പറയുക, ഇപ്പം എയർ നിറച്ച ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതൊക്കെ പുതിയതായിട്ട് വന്നതാണ് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ആദ്യം തന്നെ ഉണ്ടായിരുന്നു. ആദ്യം അതിന് ഫീസ് ഉണ്ടായിരുന്നില്ല, അപ്പം അൻപത് രൂപ വന്നിട്ടുണ്ട്. ആ എയർ വന്നിട്ടാക്കണം. പിന്നെ ഞാൻ എന്താ ജിമ്മിൽ പോയ പോലെ ഞാൻ എക്സസൈസൊക്കെ ചെയ്യുന്നുണ്ട്. എൻ്റെ സർവ്വ സർവ്വശക്തിയും എടുത്തിട്ടാണ് ഞാൻ അങ്ങനെ ഇരുന്ന് നിന്നത്. പിന്നെ എൻ്റെ ഉമ്മയും, എൻ്റെ ഉമ്മയല്ല, എൻ്റെ മേമയും മേമാരുടെ കുട്ടിയൊക്കെ ഇരുന്നിട്ടാടി. അങ്ങനെ ഞങ്ങൾ തോണിയിൽ കയറി. ചെറിയ തോണിയാണെങ്കിലും പള്ളക്ക് അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. എന്താ എന്താ സംഭവം എന്ന് വെച്ചാൽ പള്ള നന്നായിട്ട് കാളിയിട്ടുണ്ട്, അത് തന്നെയാണ് സംഭവം. പള്ള നന്നായിട്ട് കാളി പള്ളയൊക്കെ തിരിഞ്ഞു. അപ്പം തന്നെ വേറൊരു സംഭവത്തിൽ കയറി. അപ്പോൾ പള്ള സബാഷ് അങ്ങനെയായി. എന്താ പിന്നെ അങ്ങനെ കറങ്ങിക്കൊണ്ടിരുന്നു. വീഡിയോ സ്പീഡിലാണ്. നിങ്ങളുടെ വിചാരം എന്താ ഞങ്ങൾ ഇത്ര സ്പീഡിലാണ് ആടണമെന്ന് ആക്കണം. അത് വീഡിയോയിൽ വീഡിയോ സ്പീഡിലാക്കിക്കാണ് കേട്ടോ. അങ്ങനെ ബാബുജി പാർക്കിൻ്റെ അവിടെ ബാബുജി ഞങ്ങളെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ബാബുജീൻ്റെ പ്രതിബിംബം ഉണ്ടായിരുന്നു അവിടെ. പ്രതിബിംബമല്ല, എന്താ വിഗ്രഹം എന്ത് വേണമെങ്കിൽ പറയും.
അങ്ങനെ ബാബുജി ഞങ്ങളെ നോക്കിക്കൊണ്ടിരുന്നു. ഞങ്ങൾ ബാബുജിനെയും വീഡിയോ എടുത്തു, ഞങ്ങളും ബാബുജിനെ കണ്ടു. ഇഷക്കുട്ടി. അങ്ങനെ ഞങ്ങൾ അതിലൂടെ പോവുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ തോണിയിലായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പം എൻ്റെ അടുത്ത് ഇപ്പം ഇഷക്കുട്ടി ഉണ്ട്. ഇഷക്കുട്ടി ഹായ് എന്ന് പറഞ്ഞ ഹായ് എന്നറിയാം, ഉറക്കനെ പറ.
ഹായ്. ഹായ്.
ആ ഹായ്. ഇഷക്കുട്ടി ഉണ്ട് കേട്ടോ, ഞാൻ വോയിസ് പറയാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ ജീപ്പിൽ കയറി. അപ്പോൾ ഓറഞ്ച് കളറൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ജീപ്പിൻ്റെ പോലെയായിരുന്നു. എന്തൊക്കെയാണ് പറയുന്നത്, ആ വണ്ടി ഇങ്ങനെ ഓട്ടുന്ന സംഭവമായിരുന്നു. അപ്പോൾ ഈ ഒരു വണ്ടിയായിരുന്നു ഇഷ്ടപ്പെട്ട്, ഓട്ടാനൊക്കെ നല്ല പെർഫെക്റ്റായിട്ട്. ഞാനൊക്കെ ഫാസ്റ്റിൽ സൂപ്പർമാൻ പോണ പോലൊക്കെ പോയി, ഇപ്പോഴല്ല. പിന്നെ എൻ്റെ ബാക്കിൽ ഫാദി ഉണ്ടായിരുന്നു. ഫാദിയും ഞാനും അടിപൊളിയായിട്ട് തകർത്തു. പിന്നെ ജീപ്പ് ഇരട്ടിക്ക് ഇരട്ടിക്ക് ഓട്ടലെടുത്ത് ജീപ്പിന് മുപ്പത് രൂപയായിരുന്നു. പിന്നെ ഞങ്ങൾ തോണിയിൽ കയറിയിരുന്നു, പൈസ വന്നിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ ഇഷക്കുട്ടിക്കൊന്നും ഫീസ് എടുത്തിട്ടില്ല ആ സ്ലൈഡിൽ. പിന്നെ ഞങ്ങളങ്ങനെ പോയി. അപ്പം ഞാനുണ്ട് കേട്ടോ. എന്താ ഞാൻ അതാണ്ട് ബാക്കിൽ വൈകാതെ തന്നെ വരുന്നുണ്ട്. ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ടാണ് പോസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ പോകുന്നത്. കാരണം എന്താ വെച്ചാൽ എൻ്റെ മുമ്പിൽ ഫാദിയുണ്ട്. രണ്ട് റൗണ്ടേ ഉള്ളൂ കേട്ടോ മുപ്പത് രൂപയ്ക്ക്. അങ്ങനെ ഞങ്ങൾ ഇരട്ടിക്ക് ഇരട്ടിക്ക് കയറാൻ തുടത്തി. പിന്നെ ഇഷക്കുട്ടി അവളുമ്മയും കയറി. പിന്നെ നാഫിക്കും കയറണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ നാഫിൻ്റെ അടുത്ത് കയറിക്കോളാൻ പറഞ്ഞു. അപ്പം രണ്ട് റൗണ്ട്, അങ്ങനെ രണ്ട് റൗണ്ട് ചുറ്റലാണ് മുപ്പത് രൂപക്ക് അതിലുള്ളത്. അപ്പം ഞങ്ങൾ ഞാനാണെങ്കിലോ പല എൻ്റെ മേമാരൊക്കെ ഓട്ടണം എന്ന് പറഞ്ഞിട്ട് ഓട്ടാതെ പകുതി നിർത്തിയിട്ട് ഞാൻ തന്നെ ഓട്ടി. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഇഷക്കുട്ടിനെ കാണിച്ചു. അപ്പോൾ ഞങ്ങൾ ആ സ്ഥലത്തോട്ടേക്ക് വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ വേറൊരു സ്ഥലത്തോട്ടേക്ക് പോവുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇഷമോൾ അവിടെ ഇവിടെ എന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ മേലോട്ടേക്ക് കയറി പോവാണ്. വെറൈറ്റിക്ക് എന്തെങ്കിലും വന്നിക്കണോ നോക്കാമല്ലോ. ആ തോണിയൊക്കെ വെറൈറ്റി ആയിട്ട് വന്നതാട്ടോ. പിന്നെ അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു. സ്ലൈഡ്സും സ്ലൈഡ്സുകളും ഉണ്ടായിരുന്നു. അവിടേക്ക് സ്ലൈഡ്സിൽ ഞങ്ങൾ കയറിയില്ല കേട്ടോ. അത് ഇഷമോൾക്കും അങ്ങനെ ഉള്ള കുട്ടികൾക്കൊന്നും, ചെറിയ കുട്ടികൾക്ക് ഫീസ് വരുന്നില്ല. അപ്പം ഞങ്ങൾക്കൊക്കെ ഫീസ് വേണ്ടി വരും, അൻപത് രൂപ. പിന്നെ അവിടെ എന്താ ജമ്പിങ് ചെയ്യണ സാധനം ഉണ്ടായിരുന്നു. അതിനൊക്കെ ഫീസാണ് ഫ്രണ്ട്സ്, മുപ്പത് രൂപയാണ് ഒരാൾക്ക്. ഞങ്ങൾ അതിലൊന്നും കയറിയില്ല, അതിനൊന്നും ഫീസ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പെരുന്നാളായതുകൊണ്ട് അക്രം ഫീസ് വന്നിട്ടുണ്ട്. പിന്നെ എന്താ അവിടെ കടയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു പാർക്ക് കണ്ടോ മുകളിൽ ആ സ്റ്റെപ്പിൻ്റെ അവിടെ, അതൊക്കെ അവിടെയുള്ള എല്ലാ സംഭവവും പുതിയതായിട്ട് വന്നതാണ്. പിന്നെ ജീപ്പ് ഇതൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ അങ്ങനെ പല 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 സ്ഥലത്തുമുണ്ട്. പിന്നെ നാഫി നൂനാലാടി വന്ന് കാണിച്ചു. പിന്നെ ഞാനൊന്ന് ഒരു സംഭവത്തിൽ കയറി, പക്ഷേ രണ്ടാൾ കയറേണ്ട സംഭവമായിരുന്നു. പിന്നെ ഞാൻ അപ്പുറത്തോട്ടേക്ക് പോയി. എന്നിട്ട് ഞാൻ അതിലാടാനായിട്ട് നിന്നു. അപ്പത്തിന് നാഫി വന്നു, നാഫി ആടി. അപ്പം എനിക്ക് ആടാനായിട്ട് പറ്റിയില്ല, എങ്കിലും ഞാൻ നന്നായിട്ട് ആടിട്ടോ. പിന്നെ ഞങ്ങൾ അപ്പുറത്തൊരു സംഭവത്തിൽ കയറി. അങ്ങനെ ഞങ്ങൾ ഊഞ്ഞാലാടുകയാണ്, ഊഞ്ഞാലെന്നും പറയാം. അങ്ങനെ ഞങ്ങൾ അടിപൊളിയായിട്ട് ആടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
പക്ഷെ വേറെ ആളാട്ടി തരുവാണെങ്കിൽ ഒന്നുകൂടി മെച്ചപ്പെട്ടായിരുന്നു എന്ന് എന്ന് തോന്നുന്നു. ഞങ്ങളാണെങ്കിൽ അതിൽ അടിച്ചു പൊളിച്ചു. ഞങ്ങൾ നാല് കടുകുമണികളും ഉണ്ടായിരുന്നു അതിൽ. എന്താ അങ്ങനെ ഞങ്ങൾ ആടി നിന്നിട്ടും ഒക്കെ ആടുന്നുണ്ട് കുരങ്ങൻ. കുരങ്ങനല്ല, ഫാദിയാണ്. അപ്പോൾ എന്താ അങ്ങനെ ഞങ്ങൾ അതിലൂടെയൊക്കെ ആടുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആടുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ ഞാൻ ടാറ്റാട്ടാൻ പറഞ്ഞപ്പോൾ ഇഷ ടാറ്റാട്ടി, യോഗ ആട്ടാൻ പറഞ്ഞപ്പോൾ ത്രിബിൾ യോഗയൊക്കെ കാട്ടി. ഓ എന്താ ചെയ്യാനെന്ന് അറിയാം, അതൊന്നും കുഴപ്പമില്ല, കുട്ടികളല്ലേ. പിന്നെ ഞങ്ങൾ ഒരു ജമ്പിങ് അങ്ങനെ എന്തൊക്കെ പറയുക, സ്പ്രിങ് പോലത്തെ ഒരു സംഭവം, അതിൽ കയറാൻ നിന്നപ്പോൾ നാഫിക്ക് അത് തന്നെ വേണം. ഇവളെന്ത് തൊടുന്നു അതൊക്കെ നാഫിക്ക് വേണം. അങ്ങനെ ഒരു തല്ലൊക്കെ ഉണ്ടായി, ഒരു പൂരപ്പറമ്പ് ഇതിനെ പോലെ ഒരു തല്ലൊക്കെ ഉണ്ടായി. പിന്നെ അതിൻ്റെ എന്താ മീനിൻ്റെ ഒരു കൊമ്പൊക്കെ ആരോ കൊണ്ടുപോയിട്ടുണ്ട്, അതൊന്നും നിങ്ങൾ മെയിൻ ചെയ്യണം. ഓക്കെ, പിന്നെ ഇഷക്കുട്ടി ഇങ്ങനെ ആടി. പിന്നെ ഞങ്ങളതാണ്ട് ആ ഊഞ്ഞാലിൽ ഞങ്ങളല്ല, ഞങ്ങളുടെ നാല് പേരെ പേരൻസും പിന്നെ രണ്ട് കടുകുമണികളും അതിലുണ്ടായിരുന്നു. പിന്നെ എന്താ വീണ്ടും അവരാടി ഗൈസ്, അവരും കടുകുമണികളും. പിന്നെ എൻ്റെ എൻ്റെ ഒരു മേമയും എൻ്റെ ഉമ്മയും എൻ്റെ ഉപ്പപ്പയും പിന്നെ മൂന്ന് കടുകുമണികളും അതിലാടി. ഞാനല്ലാത്ത മൂന്നെണ്ണം അതിലുണ്ടായിരുന്നു. പിന്നെ എൻ്റെ മേമ ഉണ്ടായിരുന്നില്ല, അതിൻ്റെ ആശ്വാസം ഉണ്ടായിരുന്നു. എൻ്റെ ഉമ്മമ്മ ഉണ്ടായിരുന്നില്ല, ഉമ്മമ്മ അവിടെ കുത്തിരിക്കുകയായിരുന്നു കേട്ടോ. കുത്തിരിക്കുകയല്ല, ഇരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ സീസോയിൽ കയറി ഫാദി കോളാക്കി നടുവിലവിടെ ഇരുന്നു. അപ്പോൾ അങ്ങോട്ട് പോണില്ല ഇങ്ങോട്ട് പോണില്ല, എങ്ങനെ ആയാലും ഞാഫിയോൾ പൊങ്ങുക. കാരണം എന്താ വെച്ചാൽ ഞാൻ വലുതാണല്ലോ. ഓക്കെ, പിന്നെ എന്താ ആരാധകർ ഷൂട്ടൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ക്യാമറ ഷൂട്ടറാണ്, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ക്യൂ നിൽക്കുകയായിരുന്നു ഷൂട്ട് ചെയ്യാൻ വേണ്ടി. അവർ തന്നതാട്ടോ, അവരെത്തൊന്ന് വീഡിയോ എടുത്തു തരാൻ പറഞ്ഞതാണ്. അപ്പോൾ അവർ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ സീസോയിൽ കയറി. ഞാൻ പറഞ്ഞില്ലേ ഫാദി കോളാക്കണെന്ന്, ഫാദീനെ നടുവിലവിടെ വന്ന് കുത്തിരിക്കും. പിന്നെ ഞാൻ അങ്ങനെ അങ്ങനെ ആടുകയായിരുന്നു, ആടുകയല്ല കുത്തിരിക്കുകയായിരുന്നു. എനിക്ക് ദേഷ്യം വന്നു, അത് ആടുന്നില്ല. അപ്പം ഞാൻ ജമ്പിങ് ചെയ്തു, നന്നായി ജമ്പ് ചെയ്തു കേട്ടോ. പിന്നെ ഞാനൊന്ന് കാല് വെച്ചപ്പോൾ വീണ്ടും സ്ലോ. പിന്നെ വീണ്ടും അവർ തന്നെ കയറി, എൻ്റെ ഉമ്മയും എൻ്റെ മേമയും രണ്ടെണ്ണം, രണ്ടെണ്ണമല്ല മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. ഒന്ന് കൊച്ചു കള്ളി, ഫാദിയും നാഫിയും ഇഷയും. അപ്പം നിങ്ങൾ പേടിക്കണ്ട, ഞാൻ തൊട്ടിപ്പുറത്തുണ്ട് കണ്ടോ, ഞാൻ അവിടെ തന്നെ ഇരുന്ന് ആടുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇപ്പം എന്താ ക്യാമറമാനാവോ? ഇപ്പം വീഡിയോ വീഡിയോ എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് ക്യാമറാമാനാവോ? ഇപ്പം വീഡിയോ എടുക്കുന്നുണ്ട്. ഞാൻ യോഗ കാണിച്ചു, അതൊന്നും വീഡിയോയിൽ പെട്ടിട്ടില്ല. ഓക്കെ, പിന്നെ ഞാൻ ഈശക്കുട്ടീനെയും എൻ്റെ ഇരുത്തിയിരുത്തി. കാരണം എന്ന് വെച്ചാൽ ഇത് രണ്ടാളാടേണ്ടതാട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിട്ടാട്ടോ ആടേണ്ടത്. അപ്പോൾ ഞങ്ങൾ ഇഷക്ക് പേടിയായതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ആടി. അപ്പോൾ കുട്ടികളൊക്കെ പോയപ്പോൾ മേമ വേഗം ചാടി കയറി, അതിൽ പൊട്ടാന്ന ഭാഗ്യം. ഓ എന്തോ എന്തൊക്കെയാ പറയുന്നുണ്ട്.
പിന്നെ അപ്പുറത്തുണ്ട് കേട്ടോ എന്താ രണ്ടെണ്ണം. അപ്പോൾ അവർ രണ്ടാളും അതിലാടിയായിരുന്നു. പിന്നെ എയർ നിറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഷക്കുട്ടി ആടാനും പേടി, അല്ല ചാടാനും പേടി, ചാടിയൊന്നും ഓർമ്മയില്ല. പിന്നെ പൊക്കോണും ഫ്രൂട്ടിയൊക്കെ ഞങ്ങൾ മേടിച്ച് കുടിച്ച് ഫ്രണ്ട്സ്. ഞാൻ എവിടേക്കൊക്കെ നോക്കി കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണിച്ച് പിന്നെ എന്താ ഇഷക്കുട്ടി എന്താ അതിനെ കുലുക്കി സർബത്താക്കോ ഇഷക്കുട്ടി? അതെന്താ താറാവ് പട്ടിക്കുട്ടിയാ എന്താ അറിയുന്നില്ല, നായ്ക്കുട്ടിയാ തോന്നുന്നു ഫ്രണ്ട്സ്, നായ്ക്കുട്ടിയായിരുന്നു. അതിൻ്റെ അപ്പുറത്ത് തന്നെ ഞങ്ങൾ നമ്മുടെ നാഫി ഉണ്ട് കേട്ടോ. അപ്പോൾ നാഫിക്ക് ഇതിലിരിക്കണം എന്ന് പറഞ്ഞിട്ട് തിരിച്ചും സെപ്പറേറ്റ് ആയിട്ട് ഡിഫറെൻ്റ് ആയിട്ട് മാറിയിരുന്നു. അപ്പോൾ എന്താ ഇഷക്കുട്ടിയാണെങ്കിൽ കുലുക്കിയിട്ട് കുലുങ്ങുന്നില്ല. അപ്പോൾ ഇഷക്കുട്ടിക്ക് ഐ മീനിനാണെങ്കിൽ ഇഷക്കുട്ടി നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. മീൻ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. മീനും ഇഷക്കുട്ടിയും ഒരു കളറായതുകൊണ്ടായിരിക്കും. പിന്നെ അവരങ്ങനെ കളിച്ചു. ഇതിലൊക്കെ ഞങ്ങൾ ഒത്തിരി കയറിയിട്ടുണ്ട് ഉണ്ടായിരുന്നു. പിന്നെ ത്രീ ഡി ഉണ്ട്, ത്രീ ഡി അല്ല സിക്സ്റ്റീൻ ഡി കേട്ടോ. സിക്സ്റ്റീൻ ഡി എന്ന് പറഞ്ഞാൽ പതിനാറ് ഡി എന്ന് ഞാൻ പറയില്ല, എന്താണെന്ന് അറിയില്ല. സിക്സ്റ്റീൻ ഡി എന്ന് പറഞ്ഞാൽ അങ്ങനെ കുലുങ്ങുന്ന തോന്നുന്നത്. അങ്ങനെ ഞങ്ങൾ പാർക്കിനോട് വിട പറയുകയാണ്. അപ്പോൾ രാത്രി കാണാൻ നല്ല വ്യൂ ആയിരുന്നു. അപ്പോൾ അടിപൊളി പാർക്കാണ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ട ഇഷ്ടപ്പെടും. പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞതിന് പൈസ കുറയുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. കാരണം സ്ലൈഡിനൊക്കെ പൈസ കൂടിയിട്ടുണ്ട്. ഇപ്പോൾ പൈസ തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളങ്ങനെ കടയിൽ കയറിയിട്ട് ചോക്കോബാറൊക്കെ കഴിച്ചു. അപ്പോൾ ഞങ്ങൾ നാല് കുട്ടികളും ഛേ നാല് കുട്ടികളും ചോക്കോബാർ വാങ്ങി. അപ്പോൾ വലിയവരെന്താ വാങ്ങി നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാവും. ഞങ്ങളുടെ പേരൻസുകളൊക്കെ ലൈമായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ ചോക്കോബാർ തിന്നൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ലൈമിനെ ഇവിടെ വെറുതെ വിടില്ലല്ലോ. അപ്പോൾ ലൈമൊക്കെ പോയി നാക്കിയിട്ട് കുടിച്ച് വന്നിട്ടുണ്ട്. ആ ഒരു കുടിക്കാൻ പോയൊരു രംഗമാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ ക്യാമറേൻ്റെ മുമ്പിൽ കാണണമല്ലോ, അത് കാണണമല്ലോ. ആ അപ്പോൾ ഞങ്ങൾ ഞാനങ്ങനെ മുമ്പിൽ വന്ന് കുത്തിരുന്നു, ചോക്കോബാറൊക്കെ ഒക്കെ തിന്നു. അപ്പോൾ ഇത്രയുള്ള ഫ്രണ്ട്സ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായ തീർച്ചയായും ലൈക്കും ഷെയർ സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും ബൈ. അടിപൊളി പാർക്കാണ്.